Hi, it's me Shahina with you. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിൽ കണ്ടൻറ്റ് എഴുതിയിട്ട്, അല്ലെങ്കിൽ എസ്സേസ് ആവാം, അല്ലെങ്കിൽ അസസ്മെൻറ്റ്സ് ആവാം, അസൈൻമെൻറ്റ്സ് ആവാം, ആ, ഇതൊക്കെ എഴുതി, അല്ലെങ്കിൽ ബ്ലോഗ് ആകാം, ഇത് എഴുതിയിട്ട് ആ, നമുക്കതിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഞാൻ പഠി പരിചയപ്പെടുത്തുന്നത്. വിറ്റി പെൻ എന്നാണ്, വിറ്റി പെൻ ഡോട്ട് കോം. അപ്പോൾ ഇതിന്റെ അകത്ത് എങ്ങനെയാണ് അതിന്റെ അകത്ത് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമുക്ക് വർക്ക്സ് കിട്ടുക, എങ്ങനെയാണ് പേയ്മെൻറ്റ് കിട്ടുക, എത്ര പേയ്മെൻറ്റ് കിട്ടും, അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. വിറ്റി പെൻ ഡോട്ട് കോം എന്നാണ് ഈ വെബ്സൈറ്റിന്റെ പേര്. ഇതിന്റെ അകത്ത് ഒരുപാട് റൈറ്റേഴ്സ് ഇപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ അകത്ത് ആപ്ലിക്കേഷനൊക്കെ കുറച്ച് ഈസിയാണ്, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഇതിന്റെ അകത്ത് ഫസ്റ്റ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളത് ഞാൻ പറയാം. ബ്ലോഗ്സ് എഴുതാം, പിന്നെ ആർട്ടിക്കിൾസ് എഴുതാൻ പറ്റും. നമുക്ക് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തിട്ട് നമുക്ക് ഏതെങ്കിലും ആർട്ടിക്കിൾസ്, അപ്പം ആ, ഒരുപാട് ആർട്ടിക്കിൾസിന്റെ എന്താ പറയുക കണ്ടൻറ്റ് ഏതെങ്കിലും ടോപ്പിക്സ് വരും, നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിന്റെ അകത്ത് നമുക്ക് ആർട്ടിക്കിൾസോ ബ്ലോഗ്സോ എന്താണെന്ന് വെച്ചാൽ എഴുതി കൊടുക്കാം. പിന്നെ ഗസ്റ്റ് പോസ്റ്റ് എഴുതാം, പ്രസ് റിലീസുകൾ എഴുതാം, ആ, പിന്നെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരുപാട് വർക്ക്സ് ഇതിന്റെ അകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് പറ്റുന്ന സ്യൂട്ടബിളായ വർക്ക്സ് ഏതാണെന്ന് വെച്ചാൽ അതെടുത്തിട്ട് നമ്മൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തിട്ട് നമ്മൾ സ്വന്തമായിട്ട് ടൈപ്പ് ചെയ്ത് അത് വിടുക, സെൻഡ് ചെയ്യുക. ഇതിന്റെ അകത്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവരുടെ തന്നെ ടീംസ് ടീമുണ്ട്. നമുക്കത് വർക്ക് വർക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് അപ്രൂവ് ആയ ശേഷം അവരുടെ സപ്പോർട്ട് ഉണ്ടാവും. അവർ കൃത്യമായ ഗൈഡ് ലൈൻസ് നമുക്ക് തരും. അതിനനുസരിച്ച് നമുക്ക് വർക്ക് എഴുതിയാൽ മതി, സബ്മിറ്റ് ചെയ്താലും മതി. നമ്മുടെ ഒരു ഇമാജിനേഷൻ അനുസരിച്ച് അത് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നല്ല പേയ്മെൻറ്റാണ് ഇവർ തരുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് ഫസ്റ്റ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിലെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഇതിന്റെ അകത്ത് തന്നെ അവർ കാണിച്ചിട്ടുണ്ട്. ആ, ഇത് നിങ്ങൾ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഓൺ ചെയ്താൽ ഇതിന്റെ അകത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിന് ഇമെയിൽ അഡ്രസ്സ് കൊടുത്തിട്ട് നമ്മൾ ആപ്ലിക്കേ ഇമെയിൽ അഡ്രസ്സും പാസ്വേഡും കൊടുക്കുക. അങ്ങനെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ അവരൊരു ഒരു ബേസിക് ഡീറ്റെയിൽസ് നമ്മുടെ ഒരു ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫോം വരും. നമ്മൾ നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ്, ഇൻട്രസ്റ്റ് അതൊക്കെ അതിന്റെ അകത്ത് ഫോം ചെയ്യണം. അതിനുശേഷം ഒരു ടോപ്പിക്ക് നമ്മളെടുത്തിട്ട് അതിന്റെ അകത്തൊരു സാമ്പിൾ കണ്ടൻറ്റ്, ബ്രീഫായിട്ടൊരു സാമ്പിൾ കണ്ടൻറ്റ് എഴുതിയിട്ട് നമ്മളതിന്റെ അകത്ത് എന്ത് ചെയ്യണം, വിറ്റി പെന്നിൽ അതിന്റെ അകത്ത് ടൈപ്പ് ചെയ്യാനുണ്ട് സാമ്പിൾ വർക്ക് നമ്മൾ അതിന്റെ അകത്ത് അപ്ലോഡ് ചെയ്യണം. സാമ്പിൾ വർക്ക് ഏതെങ്കിലും ഒരു, ഇപ്പം നമ്മൾ എഡ്യൂക്കേഷൻ എടുക്കാം, അല്ലെങ്കിൽ ഹെൽത്ത് എടുക്കാം, ഏതെങ്കിലും നമ്മൾക്കറിയാവുന്നൊരു സബ്ജക്റ്റിലൊരു സാമ്പിൾ വർക്ക് നിങ്ങൾ ഗൂഗിളിൽ നോക്കിയിട്ട് അതൊന്ന് റീഅറേഞ്ച് ചെയ്ത് നമ്മുടെ കൂടെ ഒരു ഇതനുസരിച്ചിട്ട് ആ, ഒരു സാമ്പിൾ വർക്ക് അവർ സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവരത് അതിന്റെ വിറ്റി പെന്നിൻ്റെ ആൾക്കാരത് എന്ത് ചെയ്യും, നോക്കിയ ശേഷം നമുക്കതിൻ്റെ അപ്രൂവ് ചെയ്ത് തരും. ഇനിയിപ്പോൾ അപ്രൂവ് ചെയ്തില്ല എങ്കിൽ പോലും എന്ത് ചെയ്യാം, ടു രണ്ട് ചാൻസും കൂടെ നമുക്കുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം തന്നെ അപ്രൂവ് ആവും. നമ്മളൊന്ന് നന്നായിട്ട് ആലോചിച്ച് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം മതി. ഇനി അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് റൈറ്റർ അക്കൗണ്ടായിട്ട് നമ്മുടെ അക്കൗണ്ട് കൺവേർട്ട് ആവും. അപ്പോൾ റൈറ്റർ അക്കൗണ്ട് ആകുമ്പം എങ്ങനെയാണ് സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈറ്റർ അക്കൗണ്ടിൽ കുറേ കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. റൈറ്റർ അക്കൗണ്ട് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നോട്ടിഫിക്കേഷൻസ് വരും. അതുപോലെ തന്നെ ബാക്കിയുള്ള എന്താ പറയുക വർക്ക്സ് വരും. പിന്നെ നമുക്ക് എത്ര പേയ്മെൻറ്റ് കിട്ടി, പേയ്മെൻറ്റ് വരാറായോ, നമ്മുടെ വർക്ക് അക്കൗ വർക്ക് അപ്രൂവ്ഡ് ആയോ, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് വരും. അപ്പോൾ ഒരു റൈറ്റർ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം നമ്മുടെ രജിസ്ട്രേഷൻ ഫോംസിൽ ഒരു റൈറ്ററായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ full name, last name, email, ഇതുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കണം. പിന്നെ ഏതൊക്കെ ഏതൊക്കെ മേഖലയിലാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്, അങ്ങനെ നമ്മുടെ ഒരു നല്ലൊരു പ്രൊഫൈൽ അതിൻ്റെ അകത്ത് ഉണ്ടാക്കണം. പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം. അതായത് നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയ ശേഷം നമുക്ക് അവർ ഒരു അസസ്മെൻറ്റ് തരും. നമ്മുടെ സാമ്പിൾ കണ്ടൻറ്റ് സാമ്പിൾ കണ്ടൻറ്റ് അവർ ചെക്ക് ചെയ്ത് നമ്മൾ ക്വാളിഫൈ ചെയ്ത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അവർ ഒരു പ്രൊഫൈൽ നമ്മുടെ സെറ്റപ്പ് ചെയ്യാൻ പറയും. ആ പ്രൊഫൈലിൽ നമ്മൾ നമ്മുടെ ഇൻട്രസ്റ്റ് എന്തൊക്കെയാണ്, നമ്മുടെ ഈ സാമ്പിൾ കണ്ടൻറ്റ് കൊടുക്കാം, നമുക്ക് ഏത് ഇതിലൊക്കെയാണ് സ്കിൽസ് ഉള്ളത്, ഇൻട്രസ്റ്റ് ഉള്ളത്, എക്സ് എക്സ്പീരിയൻസ് ഉള്ളത്, ഇതെല്ലാം നമ്മൾ ആ പ്രൊഫൈലിൽ സെറ്റപ്പ് ചെയ്യണം. അതിനുശേഷം നമ്മുടെ എക്സ് ഡാഷ്ബോർഡ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഡാഷ്ബോർഡിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അക്കൗണ്ട് സെറ്റിംഗ് ഉണ്ടാവും, നോ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും, മെനൂസ് ഉണ്ടാവും, അതുപോലെ തന്നെ ഇഷ്ടം പോലെ പ്രൊജക്ട്സും ടാസ്ക്സും എല്ലാം ഉണ്ടാവും. അപ്പം നമുക്ക് ആ ടാസ്കുകളും പ്രൊജക്ട്സുകളെല്ലാം നോക്കിയ ശേഷം നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഏത് വർക്കാണോ ആ വർക്ക് എടുത്തിട്ട് I am interested എന്നുള്ള നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. I am interested എന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർ മാനേജ്മെൻറ്റിൻ്റെ ഫോ ആ പ്രൊജക്റ്റ് ഫോർവേഡ് ആവും. അവർ നമുക്ക് നമുക്ക് ഓക്കെ ആയിട്ടുള്ള പ്രൊജക്റ്റാണെങ്കിൽ അത് നമുക്ക് തരും. അതുപോലെ തന്നെ ഒരു ടീം മെമ്പർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുകയും ചെയ്യും. അതുപോലെ ഫുൾ ടൈം നമുക്ക് എന്ത് ഇവരുടെ കസ്റ്റമർ സപ്പോർട്ട് ഭയങ്കര സ്ട്രോങ് ആണ്. ഫുൾ ടൈം എന്ത് സംശയം ഉണ്ടെങ്കിലും അവരുടെ അടുത്ത് ചോദിക്കാം. അതുപോലെ തന്നെ അവർ കറക്റ്റായിട്ട് ഗൈഡ് ലൈൻസ് നമുക്ക് തരും. അങ്ങനെ സമയമെടുത്ത് നമുക്ക് ആ വർക്ക് ചെയ്ത് ഗൈഡ് ലൈൻസ് അനുസരിച്ച് കറക്റ്റായിട്ട് വർക്ക് ചെയ്ത് അവർ പറയുന്ന സമയത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, വർക്ക് സബ്മിറ്റ് ചെയ്യണം. വർക്ക് സബ്മിറ്റ് ചെയ്ത ശേഷം ഓൾമോസ്റ്റ് ഇവരുടെ മാനേജ്മെൻറ്റിൻ്റെ സപ്പോർട്ടും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ടീം മെമ്പറിൻ്റെ സപ്പോർട്ടും കൂടെ നമ്മൾ കറക്റ്റായിരിക്കും നമ്മുടെ വർക്ക്. അത് ക്ലയൻറ്റ് അപ്രൂവ് ചെയ്ത് നമുക്ക് അവർ ക്യാഷ് തരുവാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് പിന്നെ നമ്മൾ ഓരോ വർക്ക് ചെയ്യുന്നതനുസരിച്ച് ഇതിൻ്റെ അകത്ത് നമ്മുടെ ക്യാഷും കൂടും, നമ്മുടെ അതിൻ്റെ അകത്തുള്ള എന്താ പറയുക, അഡ്വാൻറ്റേജും കൂടിക്കൂടി വരും, നമ്മുടെ റേറ്റിംഗ് എല്ലാം കൂടിക്കൂടി വരും, പൈസയും കൂടിക്കൂടി വരും. അങ്ങനെ നമുക്കെല്ലാം റീ പിന്നെ ഫുൾ ടൈം ഇവരുടെ അസിസ്റ്റൻസ് നമുക്ക് കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള ഒരു അടിപൊളി പ്ലാറ്റ്ഫോമാണിത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇനി ക്യാഷ് എങ്ങനെ കിട്ടും, എത്ര രൂപ കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാം. ഇവർ ശരിക്കും സെവൻറ്റി പൈസ ഒരു വേർഡിനാണ്, പെർ വേർഡിനാണ് നമുക്ക് ക്യാഷ് കിട്ടുക. അപ്പോൾ നമ്മളൊരു നല്ലൊരു ആർട്ടിക്കിളൊക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് ടു തൗസൻഡ് വരെയൊക്കെ കിട്ടും. കാരണം ഒരു five hundred six hundred eight hundred വേർഡിലൊക്കെ നമ്മളൊരു ആർട്ടിക്കിൾ എഴുതുമല്ലോ. അപ്പോൾ നല്ല എമൗണ്ട് ഈ സെവൻറ്റി പൈസ മുതൽ ത്രീ റുപ്പീസ് വരെയാണ് കിട്ടുന്നത്. ത്രീ റുപ്പീസ് മിനിമം എല്ലാവർക്കും തന്നെ കിട്ടാറുണ്ട്. അപ്പം ഒരു വേർഡിന് ത്രീ റുപ്പീസ് വെച്ച് കിട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഹൺഡ്രഡ് വേർഡ്സ് എഴുതിയാൽ പോലും ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. നമ്മളൊരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡിലൊക്കെയാണ് ഒരു എസ്സേസ് അല്ലെങ്കിൽ ഒരു ആർട്ടിക്കിൾ എഴുതാറ്. അപ്പോൾ നമുക്ക് ഒരു ഇത്ര വർക്ക് എടുക്കണം എന്നൊന്നുമില്ല, ഒരു വർക്ക് ചെയ്താൽ തന്നെ നല്ലൊരു എമൗണ്ട്, ഒരു എയ്റ്റ് ഹൺഡ്രഡൊക്കെ എമൗണ്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇത് ജോബാണ്. നമുക്ക് കൃത്യമായിട്ട് ഡയറക്റ്റ് ബാങ്ക് പേയ്മെൻറ്റാണ് ഇവർ തരുന്നത്. ബാങ്ക് പേയ്മെൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ we release payment in seven fifteen or thirty days of time line എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എല്ലാ സാറ്റർഡേയ്സുമാണ് സാധാരണയായിട്ട് അവർ നമുക്ക് പേയ്മെൻറ്റ് തരുന്നത്. ഇനി അത് ഫിഫ്റ്റീൻ ഡേയ്സിലാകാം, നമ്മുടെ കണ്ടൻറ്റ് അപ്രൂവ് ആവണനുസരിച്ച് തേർട്ടി ഡേയ്സിൽ. അധികം എല്ലാ സാറ്റർഡേയും തന്നെ വീക്കിലിയാണ് മോസ്റ്റ് ഓഫ് the time ഇവർ പേയ്മെൻറ്റ് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് എല്ലാം അത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ, അതായത് നമ്മുടെ പേയ്മെൻറ്റ് നമ്മുടെ വർക്ക് അപ്രൂവ് ആയി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് റിലീസ് ചെയ്യും. അതിനൊരുപാട് താമസം വരില്ല. മിനിമം നമ്പർ ഇത്ര നമ്പർ വർക്ക്സ് നമ്മൾ ചെയ്യണം എന്നോ അങ്ങനെ ഒന്നും ഇതിൻ്റെ അകത്തില്ല. നമ്മൾ വർക്ക് ചെയ്യുന്നത് പെർഫെക്റ്റായിട്ട് ചെയ്യുക, അത്രയും മാത്രമേ പിന്നെ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഇതിൻ്റെ അകത്ത് നമ്മൾ ആഡ് ചെയ്യണം. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് വരും. ഇതാണ് ഇതിൻ്റെ അകത്തെ വർക്ക്. അതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക, ഒത്തിരി ടൈപ്പ് ഓഫ് വർക്കിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. ഒരുപാട് പ്രൊജക്ട്സ് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾ മാർക്കറ്റിങ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൻ്റെ അകത്തൊന്ന് രജിസ്റ്റർ ചെയ്ത് നോക്കുക. ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് പറ്റിയ വർക്ക് കിട്ടിയാൽ ചെയ്താൽ മതി. നല്ല വർക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു സൈറ്റാണിത്. Good luck.